ജ്യോതിഷ സംഗീതയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യജീവിതത്തിൽ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ സ്ഥാനം ജാതകവശാലായാലും പ്രശ്നവശാലായാലും അതിപ്രധാനമാണ്. ശനിയും വ്യാഴവും കഴിഞ്ഞാൽ ശുക്രൻ അതിപ്രധാന ഘടകമാണ്. പ്രണയം, നൈരാശ്യം, ദാമ്പത്യ ജീവിതം, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, കൃഷി, ബിസിനസ്, വാഹനങ്ങൾ, സ്പോർട്സ്, രാഷ്ട്രീയം, പാർലമെൻറ്റ്, ക്രയവിക്രയം, എല്ലാ തരത്തിലുമുള്ള ഇടപാടുകൾക്ക്, കലാപരമായ കഴിവുകൾ, പാട്ട്, നൃത്തം എന്നിവയ്ക്കും മൃഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ശുക്രനെ കൊണ്ട് ജാതകത്തിലായാലും ഗോചരഫലത്തിലായാലും പ്രശ്നവശാലായാലും ചിന്തിക്കുന്നു. ജാതകത്തിൽ ശുക്രൻ ബലവാനായ സ്ഥിതിയും അനുകൂല ദശാപഹാര കാലവും ആണെങ്കിൽ ഈ പറയുന്ന ഗോചരഫലം പൂർണ്ണമായും അനുഭവത്തിൽ വരും. ശുക്രൻ തൻ്റെ സ്വക്ഷേത്ര മൂലക്ഷേത്ര രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ സ്വക്ഷേത്ര മൂലക്ഷേത്ര രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രന് ഏറ്റവും കൂടുതൽ ബലമുള്ള സ്ഥിതിയാണ് ഉണ്ടാവുക. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണമുള്ള നക്ഷത്രക്കാർക്ക് ഗുണം കൂടുതലും ദോഷമുള്ള നക്ഷത്രക്കാർക്ക് ദോഷം കുറയുകയും ചെയ്യും. ശുക്രൻ സെപ്റ്റംബർ 18-ന് കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഈ 9 രാശി നക്ഷത്രക്കാർക്ക് വെട്ടിത്തിളങ്ങുന്ന കാലമാണ്. പല അത്ഭുതങ്ങളും സംഭവിക്കും. മാളവീയ യോഗം, ധനലക്ഷ്മി ഭാഗ്യയോഗം, ഐശ്വര്യം എന്നിവ നേടിത്തരും. മറ്റ് എല്ലാ കഷ്ടതകളും കുറഞ്ഞു വരുന്ന കാലമാണ്. ശുക്രൻ്റെ ബലമുള്ള രാശിയായതിനാൽ എല്ലാ മേഖലകളിലും ഈ 9 രാശി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മറ്റുള്ള ദോഷമുള്ള നക്ഷത്രക്കാർക്കും ദോഷം കുറയുന്ന കാലമാണ്. ബിസിനസ്സിൽ ധനലാഭം, ഉയർച്ച, രാഷ്ട്രീയക്കാർക്ക് അനുകൂല സ്ഥിതി. വിവാഹ തടസ്സം വന്നവർക്ക് തടസ്സം മാറുകയും മറ്റ് പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് രമ്യതയിൽ അവസാനിക്കുകയും പുതിയ കുടുംബജീവിതം ഉണ്ടാക്കുകയും ക്രയവിക്രയം, വീട്, സ്ഥലം, കെട്ടിടം, വാഹനം എന്നിവ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നവർക്ക് അനുകൂല സ്ഥിതിയും നേട്ടങ്ങളും ഉണ്ടാകും. ഈ 9 രാശി നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ്സ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യമായിട്ട് മിഥുനക്കൂറിൽപ്പെട്ട മകീര്യമര തിരുവാതിര പുണർതം മുക്കാല് നക്ഷത്രക്കാരാണ്. അഞ്ചാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള അവരുടെ കാര്യങ്ങൾക്ക് ശുഭപ്രാപ്തി ഉണ്ടാവുകയും സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകുകയും മനസ്സന്തോഷം, പുതിയ ബിസിനസ് ചെയ്യുന്നവർക്കും തൊഴിലിൽ മാറ്റങ്ങൾക്കും ഗുണപ്രദം. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. നല്ല ഈശ്വരാധീനമുള്ള കാലമാണ്. ചെലവുകൾ കുറയുകയും വരവ് കൂടുകയും ചെയ്യും. പുണർതം കാല് പൂയം ആയില്യം കർക്കടകക്കൂറുകാർക്ക് നാലാം കൂറിലാണ് ശുക്രൻ ബലവാനായി തുലാം രാശിയിൽ സഞ്ചരിക്കുന്നത്. പ്രതാപശക്തി, ബന്ധുസൗഹൃദം, ജനസ്നേഹം, ജനങ്ങളുമായി സൗഹൃദവും അവരുടെ പ്രീതിയും സമ്പാദിക്കുകയും ചെയ്യും. രാഷ്ട്രീയക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബ സൗഹൃദവും വിദേശത്ത് ജോലിയുള്ളവർക്കും പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും കാര്യഗുണവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. വീട് എടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും കാര്യഗുണമുണ്ടാകും. കാര്യങ്ങളെല്ലാം തടസ്സം കൂടാതെ അനുഭവത്തിൽ വന്നു ചേരും. മാതാവിന് ദേഹസുഖവും കുടുംബസ്വത്ത് വന്നു ചേരുകയും ചെയ്യും. മറ്റെല്ലാ ഗുണപരമായ നേട്ടങ്ങൾക്കും കൈവരിക്കാൻ സാധിക്കും. മകം പൂരം ഉത്രങ്കാല് ചിങ്ങക്കൂറുകാർക്ക് മൂന്നാം കൂറിലാണ് ശുക്രൻ്റെ സഞ്ചാരം. ആജ്ഞാഗുണം, സ്ഥാനലാഭം, മാനസിദ്ധി, ധനലാഭം എന്നിവയ്ക്കെല്ലാം അനുഭവത്തിൽ വന്നു ചേരും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുകയും കൂട്ടു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യഗുണമുണ്ടാവുകയും ചെയ്യും. അതിൽ നിന്ന് നേട്ടമെല്ലാം സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് മുന്നേറ്റമുണ്ടാകും. തൊഴിലിൽ ഉയർന്ന പദവിയും അംഗീകാരവും ലഭിക്കും.
പല കാര്യങ്ങളിലും നല്ല അഭിപ്രായങ്ങൾ വന്നു ചേരും. അപവാദ ദോഷങ്ങളിൽപ്പെട്ടവർക്ക് അതെല്ലാം മാറി നല്ല അഭിപ്രായങ്ങളും നല്ല പേരും സമ്പാദിക്കും. സാമ്പത്തിക നേട്ടം പല വഴിക്കും വരാനുള്ള സാധ്യതയുണ്ട്. ഉത്തരം മുക്കാലത്തം ചിത്രാര കന്നിക്കൂറുകാർക്ക് രണ്ടാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. കുടുംബത്തിൽ സ്വസ്ഥതയും ധനധാന്യ ലാഭവും ഉണ്ടാകും. സർക്കാരിൽ നിന്നുള്ള നേട്ടവും ബഹുമതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രമോഷൻ മുതലായ അംഗീകാരങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ നിന്നുള്ള കിട്ടാനുള്ള സ്വത്തോ മറ്റ് സാമ്പത്തിക നേട്ടമോ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ വിവാഹ മംഗളാദി കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. ചിത്രാര ചോതി വിശാഖമുക്കാല് തുലാക്കൂറുകാർക്ക് ലഗ്നക്കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഉറക്കമില്ലാത്തവർക്ക് നല്ല ഉറക്കം കിട്ടുന്ന ഒരു കാലമാണ്. നല്ല ഭക്ഷണം കഴിക്കാനുള്ള സന്ദർഭവും എല്ലാം വന്നു ചേരും. ഈ കാലത്ത് നല്ല വായ്ക്ക് നല്ല രുചിയുണ്ടാകും. പങ്കാളിയുമായി സുഖങ്ങളും സാമ്പത്തിക ലബ്ധിയും അവരുടെ കാര്യങ്ങൾക്കെല്ലാം നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ ബിസിനസ് ചെയ്യുന്നവർക്കെല്ലാം നേട്ടമുണ്ടാകും. ഉത്സാഹവും ശരീരബലവും മനസ്സന്തോഷവും കൈവരിക്കുന്ന കാലമാണ്. വിശാഖംകാല് അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വൃശ്ചികക്കൂറിൽപ്പെട്ട 12-ാം നക്ഷത്രക്കാർക്ക് 12-ാം കൂറിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഭൂമിലാഭം, വീട്, സ്വത്ത് മറ്റ് അധീനതയിൽ വന്നു ചേരും. വാഹനം വാങ്ങുന്നവർക്ക് വാഹന ലാഭമുണ്ടാകും. സാമ്പത്തിക നേട്ടം പല വിധത്തിലും നേടാവുന്ന ഒരു കാലവും കൂടിയാണ്. ചെലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യും. പുതിയ തൊഴിലിൽ പുതിയ സ്ഥാനഗുണം പ്രതീക്ഷിക്കുന്നവർക്ക് അത് അനുകൂലമായി തീരും. ജീവിതത്തിൽ പല നേട്ടങ്ങൾക്കും ഗുണകരമായി ഭവിക്കുന്ന ഒരു കാലമാണ്. ദേശം വിട്ടിട്ട് പോകുന്നവർക്കും വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം കാര്യഗുണവും അതിനുള്ള നല്ല സന്ദർഭമാണ് വന്നിരിക്കുന്നത്. മൂലം പൂരാടം ഉത്രാടംകാല് ധനുക്കൂറുകാർക്ക് 11-ാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. നല്ല ഭക്ഷണം കഴിക്കാനുള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. നല്ല ഭക്ഷണമുണ്ടാകും, വായ്ക്ക് രുചിയുണ്ടാകും, ഭോജനസുഖം, ബന്ധുക്കളിൽ നിന്നുള്ള സൗഹൃദവും ബന്ധുഗുണവും അവരുടെ സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണ്. ബിസിനസ്, തൊഴിൽ, വാഹനം, കന്നുകാലി, കൃഷി എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം അനുകൂല സ്ഥിതി ഉണ്ടാകും. സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കും ഇഷ്ടമുള്ള പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സന്ദർഭമെല്ലാം വന്നു ചേരും. പ്രണയിച്ചവർക്കും അതുപ്രകാരമുള്ള ആഗ്രഹ നിവൃത്തിയെല്ലാം വന്നു ചേരും.
നഷ്ടപ്പെട്ട ഏതെങ്കിലും വസ്തുവോ സാമ്പത്തികപരമായിട്ടോ അല്ല കിട്ടാനുള്ളത് കിട്ടാത്ത അവസ്ഥയോ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേടിത്തരുന്ന ഉള്ള കാലമാണ് ഈ 11-ാം കൂറിലുള്ള ശുക്രൻ്റെ സഞ്ചാരം. അവിട്ടമ്മര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാർക്ക് 9-ാം കൂറിലാണ് ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. സാമ്പത്തിക നേട്ടവും കുടുംബസുഖവും ധർമ്മചിന്തയും ഉണ്ടാകും. ഈശ്വര വിചാരം കൂടുതൽ ചിന്തിക്കുന്ന ഒരു കാലമാണ്. ആത്മീയകരമായ കാര്യങ്ങളിൽ ക്ഷേത്രസഞ്ചാരവും മനസ്സന്തോഷവും ഉല്ലാസയാത്രയെല്ലാം നടത്താൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അനുകൂല സ്ഥിതിയുണ്ടാകും. ഈ ദേശം വിട്ടിട്ട് പോകുന്നവോ ദൂരയാത്ര ചെയ്യുന്നവർക്കെല്ലാം അനുകൂല സ്ഥിതിയാണ്. ഭാഗ്യ തടസ്സങ്ങളെല്ലാം മാറി ഭാഗ്യഗുണമുണ്ടാകും. പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള അനുഗ്രഹവും പിതൃസ്വത്ത് വന്നു ചേരാനും സാധ്യതയുണ്ട്. തൻ്റെ മക്കളുടെ വിവാഹ ദാമ്പത്യ കർമ്മ കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാകും. പൂരുട്ടാതികാലി ഉത്രട്ടാതി രേവതി മീനക്കൂറുകാർക്ക് 8-ാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഗൃഹലാഭം, കുടുംബസുഖം, സമ്പൽ സമൃദ്ധിയും എന്നിവ ഉണ്ടാകും. പുതിയ വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണവും കുടുംബത്തിൽ മനസ്സമാധാനവും ധനനേട്ടങ്ങളും ഉണ്ടാകും. അപവാദമോ മറ്റു മോശപ്പെട്ട അഭിപ്രായങ്ങളോ വന്നവർക്ക് നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നതാണ്. ശത്രുശല്യം ഉള്ളവർക്ക് ശത്രുജയവും മനോധൈര്യവും ഉണ്ടാകും. രോഗ ദുരിതത്തിൽപ്പെട്ടവർക്ക് രോഗശമനവും ഈ കാലത്ത് ചികിത്സയ്ക്ക് അനുകൂല സമയമാണ്. ചികിത്സക്കായാലും മറ്റു ഓപ്പറേഷൻ എന്നിവ നടത്തുന്നവർക്കും കാര്യങ്ങൾ ഭംഗിയായി നടന്ന് ദേഹസുഖവും മനസ്സന്തോഷവും കൈവരിക്കാൻ സാധിക്കും. പല ബിസിനസ്സിലും തടസ്സവും നഷ്ടങ്ങളും വന്നവർക്ക് അത് നേടാവുന്ന കാലവും കൂടിയാണ്. അങ്ങനെ ഈ 9 രാശി നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ സ്വക്ഷേത്ര മൂലക്ഷേത്ര രാശിയിലേക്ക് ബലവാനായിട്ടുള്ള സഞ്ചാരം ഏറ്റവും ഗുണകരമായ അവസ്ഥ ഉണ്ടാക്കും. ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. ജാതകത്തിൽ നല്ല ദശാപഹാര കാലവും ശുഭസ്ഥിതിയുമുണ്ടെങ്കിൽ ഈ ഗോചരഫലം പൂർണ്ണമായും അനുഭവത്തിൽ വന്നു ചേരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.